നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. യു എസിലെ മാന്ദ്യഭീതി I T ഓഹരികളെ എങ്ങനെ ബാധിക്കും? പ്രതികൂലമായ ആഗോള സൂചനകൾ മൂലം ഓഹരി വിപണി ഇന്ന് ഇടിവ് നേരിട്ടപ്പോൾ ഏറ്റവും ശക്തമായ വിൽപ്പനാ സമ്മർദ്ദമുണ്ടായത് I T ഓഹരികളിലാണ്. മേഖലാ സൂചികകളിൽ I T സൂചികയാണ് കൂടുതൽ ഇടിവ് നേരിട്ടത്. വിപ്രോ മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനവും ഇൻഫോസിസ് രണ്ട് ശതമാനവും നഷ്ടം വ്യാപാരത്തിനിടെ രേഖപ്പെടുത്തി. Nifty I T സൂചികയിൽ ഉൾപ്പെട്ട പത്ത് ഓഹരികളും ഇന്ന് ഇടിവിന് വിധേയമായി. യു എസ് സമ്പദ് വ്യവസ്ഥ മാന്ദ്യത്തിലേക്ക് നീങ്ങുമെന്ന ആശങ്കയെ തുടർന്ന് ഇന്നലെ യു എസ് വിപണി ഓഗസ്റ്റ് ആദ്യത്തിനു ശേഷമുള്ള ഏറ്റവും വലിയ ഇടിവ് നേരിട്ടു. ഇതാണ് ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിച്ചത്. ഓഗസ്റ്റിലെ യു എസിലെ മാനുഫാക്ചറിംഗ് പി എം ഐ നാൽപ്പത്തിയേഴ് പോയിന്റ് രണ്ടാണ്. തുടർച്ചയായി അഞ്ചാമത്തെ മാസമാണ് പി എം ഐ അൻപതിന് താഴെ തുടരുന്നത്. ഇത് യു എസ് സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയ്ക്ക് വീണ്ടും ശക്തിയേകി. ഇന്ത്യയിലെ I T കമ്പനികളുടെ വരുമാനത്തിന്റെ ഭൂരിഭാഗവും ലഭിക്കുന്നത് യു എസിൽ നിന്നാണ്. യു എസ് സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഇന്ത്യയിലെ I T കമ്പനികളുടെ ബിസിനസിനെ അത് പ്രതികൂലമായി ബാധിക്കും. ഇന്നലെ യു എസിലെ ടെക് ഭീമന്മാരായ ആൽഫബറ്റ്, ആപ്പിൾ, മൈക്രോസോഫ്റ്റ് എന്നിവയുടെ ഓഹരി വില രണ്ട് ശതമാനം മുതൽ നാല് ശതമാനം വരെ ഇടിഞ്ഞിരുന്നു. Nifty ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറിന് താഴെ. ഓഹരി വിപണി ഇന്ന് നഷ്ടത്തോടെ വ്യാപാരം അവസാനിപ്പിച്ചു. sensex ഇരുന്നൂറ്റി രണ്ട് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ടിലും nifty എൺപത്തിയൊന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലുമാണ് ക്ലോസ് ചെയ്തത്. വിപണിയിലെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഓഹരികളുടെ വിലയിടിഞ്ഞു. തൊണ്ണൂറ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Asian Paints, Grasim Industries, Hindustan Unilever, Apollo Hospitals, Sun Pharma എന്നിവയാണ് nifty യിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. Wipro, Coal India, O N G C, Hindalco Industries, Mahindra and Mahindra എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Nifty F M C G, real estate, pharma സൂചികകൾ അര ശതമാനം വീതം ഉയർന്നു. Auto, bank, energy, I T, metal സൂചികകൾ പോയിന്റ് നാല് ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക നേരിയ നഷ്ടത്തോടെയും സ്മോൾ ക്യാപ് സൂചിക നേട്ടത്തോടെയുമാണ് ക്ലോസ് ചെയ്തത്.